ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം renusudhi അല്ല, bigboss ആണ്. ബിഗ് ബോസിലെ ആളുകളും അവരുടെ കളികളുമാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. പക്ഷേ bigboss എന്ന് പറയുമ്പോൾ തന്നെ ഇരുപത് കണ്ടസ്റ്റൻസ് ഉണ്ട്, പത്തൊമ്പത് പേര്. അതിൽ ആദില നൂറ ഒറ്റ കണ്ടസ്റ്റൻ്റ് ആയിട്ട് ഇരുപത് പേര് ഫുൾ കണ്ടസ്റ്റന്റ്. അതിൽ എനിക്ക് തോന്നുന്നു ഇത്രയും ജനപിന്തുണ, അതായത് ഹേറ്റേഴ്സ് ആയാലും ഇഷ്ടപ്പെടുന്നവരായാലും ഇത്രയും ജനപിന്തുണ ഉള്ളത് renusudhiക്ക് തന്നെയാണെന്ന് തോന്നുന്നു. renusudhi അതെന്ത് അതിലെന്ത് ചെയ്യുന്നു, രേണു അവിടെ എന്തെടുക്കുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ bigboss view ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഉൾപ്പെടെ, ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബിഗ് ബോസിൻ്റെ വലിയ ഫാനൊന്നും അല്ലായിരുന്നു. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇന്ന ദിവസം ഇന്നതാണ് ഇനി ഇതാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ അറിയുമ്പോഴത്തേക്കിന് പോയിരുന്ന് കാണാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ renusudhi വന്നതിന് ശേഷം നല്ല കളി നല്ല രസമാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ള എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ പറയുന്നത്. നിനക്കെന്താണ് ഇങ്ങനെയൊക്കെ പറയാനുള്ള അവകാശമൊന്നും ചോദിച്ചുകൊണ്ടൊന്നും കമന്റ് ഇട്ടുകൊണ്ട് വരരുത് ആളുകൾ. ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായമാണ്. അതില് renusudhi ചെയ്തൊരു മോശ പ്രവൃത്തി എന്ന് പറയുന്നത്, renusudhi അടുക്കളയിലെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ തുപ്പുന്ന ഒരു സംഭവമുണ്ട്. അത് വളരെ മോശമാണ്. നമ്മൾ ചൊട്ടയിലെ ശീലം ചുടലവരെ എന്ന് പറയുന്നതിൻ്റെ ഒരു ഉത്തമ തെളിവ് തന്നെയാണ് കേട്ടോ renusudhi. renusudhi renusudhi വീട് എത്രമാത്രം വൃത്തിയായിട്ടാണ് നോക്കുന്നത് നമ്മൾ കണ്ടതാണല്ലോ. ഒരു ചെറ്റപ്പെര, മീൻസ് ചെറ്റപ്പെര എന്ന് ഉദ്ദേശിക്കുന്ന ഓലപ്പെരയാണ് കേട്ടോ, വേറെ തെറ്റായിട്ടുള്ള മീനിങ് ഒന്നും ഉപയോഗിക്കരുത്. ഒരു ഓലപ്പെരയാണെങ്കിൽ പോലും നമ്മളുടെ വീട് അത് ഇരിക്കേണ്ട സ്ഥാനത്ത് സ്ഥലങ്ങളെ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞാൽ അത് കൊട്ടാരമാണ് അല്ലേ? എല്ലാവർക്കും കൊട്ടാരം വെച്ച് ജീവിക്കാനൊന്നും കഴിയില്ല. പക്ഷെ നമ്മുടെ വീടിനെ കൊട്ടാരമാക്കുന്നത് നമ്മുടെ കയ്യിലെ കഴിവ് കൊണ്ടാണ്. ഓക്കെ, renusudhi അവിടെ എങ്ങനെയാണ് ആ വീട് അളിച്ചു വാരിയിട്ടേക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെയാണ് ബിഗ് ബോസിൽ ചെന്നപ്പോഴൊന്നാണ് രേണുവിൻ്റെ ഓർമ്മയും തോന്നുന്നു. രേണു ചെന്ന് രാവിലെ ചെന്ന് വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് അങ്ങ് തുപ്പുകയാണ് ചെയ്യുന്നത്. എന്തൊരു മോശം പ്രവൃത്തിയാണത്. അതും അടുക്കളയിൽ നമ്മളെ അന്നം തരുന്ന മഹാലക്ഷ്മി, നമ്മൾ അത്രമാത്രം എന്താ ആദരവോടുകൂടി, ഇപ്പോഴത്തെ കാലത്തല്ല പണ്ട് കാലത്ത് കുളിച്ചതിന് ശേഷം മാത്രമേ അമ്മമാരൊക്കെ അടുക്കളയിൽ പോലും കയറുള്ളായിരുന്നു. ഇന്നും ഞങ്ങളുടെ എന്താ നാട്ടിലൊക്കെ നമ്മൾ വലിയ എന്താ ഈ ഇച്ചിരി പ്രായമുള്ള അമ്മമാരൊക്കെ ഉള്ള വീടുകളിൽ ഒക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഈ മരുമക്കളായിട്ടൊക്കെ വന്നാലും മക്കളൊക്കെ വന്നാലും ഒക്കെ കുളിച്ചിട്ടാണ് ആ അമ്മമാരൊക്കെ വിളക്ക് കത്തിച്ചതിന് ശേഷമാണ് അവരൊക്കെ അടുക്കളയിൽ കയറുന്നത്. അത്ര എന്താ പരിഗണനയാണ് ആ വിളക്ക് കത്തിക്കുന്ന മുറിക്ക് കൊടുക്കുന്നത്. അതേ തുല്യത തന്നെയാണ് അടുക്കളയ്ക്കും കൊടുക്കുന്നത്. നല്ല വൃത്തിയോടും ശുദ്ധിയോടും കൂടിയാണ് അടുക്കളയിൽ പെരുമാറുന്നത്, തുടക്കം തുടങ്ങുന്നത്. പക്ഷേ അങ്ങനെയുള്ളൊരു സ്ഥലത്തെയാണ് വന്ന് തുപ്പി. എത്രയോ സ്ഥലം അവിടെ വേറെ ഇല്ലേ തുപ്പാനായിട്ട്, അവിടെ തുപ്പാതെ വന്ന് നേരെ വന്ന് അടുക്കളയിലെ വേസ്റ്റ് ബാസ്ക്കറ്റ് തുപ്പി. വളരെ മോശകരമായ പ്രവൃത്തിയാണ് രേണു അത്. ഓക്കെ, നെക്സ്റ്റ് അടുത്തൊരിതിലേക്ക് പോകാം. രേണുവിന് ഒരു ഇത് വീഡിയോ ഉണ്ടായിരുന്നു. അയ്യോ ഇനി ഇത് തന്നെയാണ് നമ്മൾ ഇടേണ്ട ഡ്രസ്സ്, ഇത് തന്നെയാണ് ഇടേണ്ട ഡ്രസ്സ്. ആ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ബിഗ് ബോസിലേക്ക് എൻട്രി ചെയ്യുന്നതിന് അന്ന് ഇവർക്കൊരു ഗെയിം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഗെയിമിൽ ഇവര് വിൻ ചെയ്തത് ഷാനവാസും ബിന്നി, പിന്നെ ഒരാളാരായിരുന്നു, അനീഷാണോ ഒരാൾ. അവർ മൂന്ന് പേരാണ് വിൻ ചെയ്തത്. അതിൽ ഈ മൂന്ന് പേര് വിൻ ചെയ്തതിനകത്ത് ബാക്കിയുള്ളവർക്കൊന്നും അവരുടെ ഡ്രസ്സും ഒന്നും അകത്തേക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല, പുറത്താണ്, ഇവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ കയ്യിൽ ബാഡ്ജ് ഉണ്ട്, ആ ബാഡ്ജ് സ്വന്തമാക്കുന്നവർക്ക് മാത്രമേ ഇനി ഡ്രസ്സുകൾ അകത്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണ് കളി. അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് രേണു അങ്ങനെ പറഞ്ഞത്, ഈ നാളെ ഇനി ഈ ഡ്രസ്സ് തന്നെ ഇടണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഡയലോഗ് അടിക്കുന്നത്. പക്ഷേ രേണുവിൻ്റെ വേഷമൊക്കെ നല്ല രീതിയിലൊക്കെ ഉള്ളതാണ്. എനിക്ക് ബിഗ് ബോസ് ഇഷ്ടമില്ലാത്തൊരു ഇത് അവരുടെ അകത്തുള്ള എന്താ ചില അഭിനയങ്ങളാണ്. അതായത് തങ്ങൾ എങ്ങനെയാണോ അതിൽ നിന്ന് മറച്ചു വെച്ച് കളിക്കുന്ന ഒരു കളിയുണ്ട്. ചില ആളുകൾ മനഃപൂർവ്വം കളി പഠിച്ചിട്ട് വന്ന് കളിക്കുന്നവരാണ്. ഈ അനീഷൊക്കെ അഞ്ച് വർഷമായിട്ട് കളി പഠിച്ചിട്ട് വന്നെന്നാണ് പറയുന്നത്. അത് അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, ഭയങ്കര അഭിനയമാണ്, അത് ഫുൾ അഭിനയമാണ്, നാച്ചുറൽ അല്ല. അതിനകത്ത് വിന്നി ആയാലും നമ്മുടെ അനുമോളായാലും ഒക്കെ എന്താ മേക്കപ്പ് ഒക്കെ ഇട്ടാണ് എപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ഇവിടെ മേക്കപ്പ് അലോഡ് അല്ലാത്തതുകൊണ്ട് തന്നെ എന്തോ ലിപ്സ്റ്റിക് ഒക്കെ എടുത്ത് ഉപയോഗിച്ചതിന് തന്നെ ബിഗ് ബോസ് ചോദ്യം ചെയ്യുന്നതൊക്കെ വീഡിയോസ് കണ്ടായിരുന്നു. എന്തായാലും അങ്ങനെയൊക്കെ നോക്കുമ്പോൾ രേണുവിന് അതൊന്നും പ്രശ്നമല്ല കേട്ടോ. രേണു ഒക്കെ രേണുവിൻ്റെ ക്ലിയർ കട്ടായിട്ട് ആ ഫേസ് തന്നെയാണ് റിവീൽ ചെയ്യുന്നത്, അതിനൊന്നും പ്രശ്നമില്ല. രേണു ഇവിടെ കളിക്കുക, നന്നായിട്ട് കളിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു രേണു, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, വീണ്ടും വീണ്ടും അത് പറയുന്നത് നിനക്ക് നീ ആരാടിന്ന് ചോദിക്കുന്ന ഡയലോഗ് ഉണ്ടായതുകൊണ്ടാണ്. കാര്യം രേണു ഇവിടെ നന്നായിട്ട് കളിക്കുകയാണെങ്കിൽ, അതായത് ഇപ്പൊ പോകുന്ന രീതിക്ക് തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ രേണുവിന് നൂറ് ദിവസം ജയിക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം രേണുവിന് ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. അതായത് ഈ ഒരു രേണു ഈ ഒരു ഇതിലുള്ളത് കൊണ്ട് തന്നെ asianet നല്ല ബിഗ് ബോസിന് നല്ല വ്യൂസും റേറ്റിംഗും കിട്ടുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ ആദില നൂറ എന്ന് പറയുന്ന പെൺകുട്ടികൾ നമ്മുടെ രേണു സുധി ഒന്ന് റോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായത്, അനുമോൾ ഉൾപ്പെടെ. അതായത് വീടിന് ചോർച്ചയുണ്ടെന്ന് വന്ന് പബ്ലിക്കിന് മുമ്പിൽ പറഞ്ഞത് ശരിയായോ? പബ്ലിക്കിന് മുമ്പിൽ പറയേണ്ട കാര്യങ്ങൾ മാത്രമേ പറയാവൂ, നിങ്ങൾക്ക് ദാനം കിട്ടിയ വീടല്ലേ, നിങ്ങളതങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, മറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. രേണു സുധി ചെയ്തത് വളരെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് ദാനം കിട്ടിയ വീടിന് ചോദിച്ച് ചെയ്യാവോ എന്നുള്ളതിനകത്തല്ല, അത് പറഞ്ഞ രീതികൾ തെറ്റായിപ്പോയി. ഇവർ ചോദിച്ചപ്പോൾ രേണുവിന് ഒഴിഞ്ഞു മാറാമായിരുന്നു ആ ചോദ്യത്തിന്, അല്ലേ? പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല വീടാണെന്ന് പറയാമായിരുന്നു. അപ്പൊ അതിന്റെ കാരണത്തെ കുറിച്ചൊക്കെയാണ് നമ്മുടെ ഇവിടെ ആദിലെ നൂറയൊക്കെ ചോദിക്കുന്നത്. പക്ഷെ ആദിലെ നൂറയൊക്കെ ചോദിക്കുന്നത് അവർക്ക് അവര് പബ്ലിക്കിന് മുമ്പിൽ പറയേണ്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ നമുക്ക് വലിയ കുറ്റമൊന്നും ഇല്ലെങ്കിൽ മാത്രമേ മറ്റുള്ളവരെ വിമർശിക്കാൻ പോകാവൂ എന്നൊരു എന്താ സജഷനാണ് പറയുന്നത്. ആദിലെ നൂറയെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ അനുമോള് പറയുന്നുണ്ട് ദാനം കിട്ടിയ വസ്തു, അത് ശരിയാണ്, ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്. പക്ഷെ ഇവർക്കത് പറയാനുള്ള അർഹതയുണ്ടോ എന്ന് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അതായത് ആദില നൂറയുടെ കുറിച്ചാണ് ചോദിക്കുന്നത്, അനുമോളെ കുറിച്ചല്ല. അനുമോളും ഒക്കെ പറഞ്ഞ് അതൊരു വഴക്കിന്റെ, അതായത് ഇതൊക്കെ കേൾക്കുന്നതനുസരിച്ച് നമ്മുടെ രേണുസുധിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ കലാഭവൻ സരിക വന്നിട്ട് ആ പ്രശ്നം അവിടെ സോൾവ് ചെയ്ത് വിടുന്നുണ്ട്, കുഴപ്പമില്ല, അങ്ങനെയല്ല പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് വിടുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് തന്റെ പപ്പയാണത് റിവീൽ ചെയ്ത് പറഞ്ഞത്, പുറത്ത് പറഞ്ഞത്. അതുപോലെ തന്നെ താൻ അങ്ങനെ മനഃപൂർവ്വം പറഞ്ഞല്ല, തൻ്റെ വീട്ടിൽ അഞ്ച് ദിവസം മുമ്പ് ഈ ഒരു ഇന്റർവ്യൂവർ വന്ന സമയത്ത് അയാളുടെ പുറത്ത് വെള്ളം വീണു, അങ്ങനെയാണ് അയാളിത് മനസ്സിലാക്കിയതല്ല, ഞങ്ങൾ പറഞ്ഞതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ സത്യമായിരിക്കാം, ചിലപ്പം പറയണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങളല്ല, ചിലതൊക്കെ നമുക്ക് എന്താ അവിചാരിതമായി വന്നു ചേരുന്നതാണ്, അങ്ങനെ വന്നതായിരിക്കാം. ഓക്കെ, പക്ഷെ അത് ഇത്രയും അങ്ങ് വലിയ ഒരു പ്രശ്നമാക്കി മാറ്റണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നേരെ ഫിറോസിനെയൊക്കെ വിളിച്ച് അറിയിച്ച് ആ പ്രശ്നം സോൾവ് ചെയ്താൽ മതിയായിരുന്നു. അല്ലാതെ പബ്ലിക്കിനെ മുമ്പിൽ കൊണ്ടിട്ട് ഇതിന് ഇത്ര വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റണ്ടായിരുന്നു. അതാണ് പ്രശ്നം. എന്തായാലും രേണു സുധി ബിഗ് ബോസിന്റെ ഒരു മികച്ച കണ്ടന്റ് തന്നെയാണ് കേട്ടോ. കാര്യം രേണു ഈ രീതിയിലാണ് കളിച്ചു പോകുന്നതെങ്കിൽ, മീൻസ് ഒരു എന്താ തൻ്റെ ഇമേജ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലായിടവും മിണ്ടാതെ ഇറങ്ങാതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അവരെടുത്ത് പുറത്ത് കളയും. ഇതങ്ങനെയല്ല, നന്നായിട്ട് കളിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ വെറുതെ പോയി ചൊറിയല്ല, ഈ അനീഷൊക്കെ ആണെങ്കിൽ വെറുതെ ചൊറിയുന്ന ആ ഒരു പരിപാടിയാണ് കേട്ടോ. എല്ലാം കൂടെ എടുത്തിട്ട് കൊടുത്തിട്ട് മിണ്ടി മിണ്ടാതിരിക്കുന്ന ഒരു ക്യാരക്ടർ. അങ്ങനെയല്ല, എല്ലാത്തിലും ആക്റ്റീവായിട്ട് നല്ല പാർട്ടിസിപ്പേഷനും ക്യാപ്റ്റനും ഒക്കെ അങ്ങനെയൊക്കെ ആയി മുന്നോട്ട് വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ എന്താ ഈ രേണു സുധിയുടെ കയ്യിൽ ആ ഒരു കപ്പിരിക്കുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാര്യം രേണു സുധി ഒരുപാട് പേര് രേണു സുധിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഷോ കാണുന്നവരുണ്ട്. നമ്മൾ ഫ്രണ്ട് സർക്കിളിലൊക്കെ അന്വേഷിക്കുമ്പോൾ ആ രേണു ഉണ്ടായിരുന്നു, രേണു സുധി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ ഈ എന്താ മോശമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യാതെ, തുപ്പുക, വൃത്തിഹീനമായി പ്രവർത്തിക്കുക, അങ്ങനെയൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ അറിഞ്ഞ് നല്ല പോലെ കളിക്കുക, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടടുത്ത് ശക്തമായി പറഞ്ഞുകൊണ്ട് കളിക്കുക. അതായത് രേണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലവർ അല്ലടാ ഫയർ ആണെന്നൊക്കെയുള്ള ഡയലോഗൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് തോന്നുന്നു രേണു നൂറ് ദിവസവും തികയ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഏഷ്യാനെറ്റ് അങ്ങനെ രേണുവിനെ പറഞ്ഞുവിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു കാരണം അവർക്ക് നല്ലതുപോലെ റേറ്റിംഗ് ഉണ്ട്. അത് ആ ഒരു വീഡിയോ, അതായത് നമ്മുടെ ഫസ്റ്റ് ഡേ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ദിവസം അവർക്കത് മനസ്സിലാക്കാൻ സാധിച്ചാണ്. രേണുവിൻ്റെ പേര് വരാതിരുന്ന സാഹചര്യത്തിൽ വീണ്ടും ആ റേറ്റിംഗ് കുറഞ്ഞതും രേണു വന്നപ്പോൾ ഉണ്ടായിരുന്ന വ്യൂവേഴ്സിൻ്റെ ഇതും ഒക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമായിരിക്കും. ആ ഒരു ടൈമിൽ വന്ന് അഭിനയിച്ച അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാര്യം സുചേട്ടൻ അത് ഞാൻ ഇന്നലത്തെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും കളി നമുക്ക് കണ്ട് തന്നെ എന്താ മനസ്സിലാക്കാം. അടിപൊളി കളിയാണ്. ഒരു ഇതുണ്ടായിരുന്നല്ലോ, ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്യുന്ന ആള് ആരാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടാത്ത ആളെ പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് ക്രീമൊക്കെ മുഖത്ത് തേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ദിവസം ലൈവ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനകത്ത് അനീഷിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത്. അപ്പം ബിഗ് ബോസ് തിരിച്ചാണ് ഉദ്ദേശിച്ചത്. ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന പേരിനെ എടുത്ത് അവരങ്ങ് ക്യാപ്റ്റനാക്കി. അത് ഒരു ഗെയിമും കളിക്കാതെ ആളുകളുടെ കുറ്റപ്പെടുത്തലിലൂടെ ക്യാപ്റ്റനായ ആദ്യ വ്യക്തിയാണ് അനീഷ്. അനീഷ് പക്ഷെ നല്ല കരുതി കൂട്ടിയുള്ള കളിയാണ് കേട്ടോ. പക്ഷെ അത് പ്രഷർ ഇഷ്ടപ്പെടുമോന്ന് അറിയാൻ വയ്യ. പക്ഷെ അനീഷ് പക്ഷെ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും രേണുവിനെ ചുറ്റിപ്പറ്റി നമ്മുടെ ബിഗ് ബോസ് മുന്നേറട്ടെ. എന്തായാലും നമുക്കെല്ലാം കട്ട വെയിറ്റിംഗ് ആണ് ഓരോ ദിവസം എന്താണ് അതിൽ നടക്കുന്നതെന്ന് അറിയാനായിട്ട്. എന്തായാലും അടി, നാശം, വെള്ളപ്പൊക്കമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കാര്യം ഈ ഒരു ചെറിയ സംഭവം തന്നെ രേണു രേണുവിൻ്റെ ആ ഒരു ദേഷ്യഭാവമൊക്കെ നമ്മൾ കണ്ട് ഞെട്ടിയതാണ്. എന്തായാലും മറ്റുള്ളവരെ തന്തയ്ക്ക് വിളിക്കുകയും ബഹളം വയ്ക്കുകയും ഒന്നും ചെയ്യാതെ നല്ലപോലെ കളിച്ച് മുന്നോട്ട് വരൂ സഹോദരി. നമുക്കിനി പുതിയൊരു വീഡിയോ കാണുന്നതിൽ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ സി യു.